ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒത്തിരി ആളുകൾക്ക് വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർ പല രീതിയിൽ പല കാര്യങ്ങൾ ട്രൈ എന്ന് പറഞ്ഞാലും അത്ര ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്ന രീതിയിൽ പല ആളുകളും പറയാറുണ്ട് പക്ഷേ ഞാനൊരു മെത്തഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി സത്യം പറഞ്ഞാൽ നല്ല റിസൾട്ട് ഉള്ളൊരു കാര്യമാണ് കാരണം ഇപ്പോൾ ഞാനൊരു ഒരാഴ്ച കൊണ്ട് നാല് കിലോ വെയിറ്റ് കുറഞ്ഞു അപ്പോൾ ഞാനിത് കൂടുതൽ കുറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് അധികം കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നാലും ആർക്കെങ്കിലും ഇതൊന്നും ചെയ്യണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ജോൺമറിൻ ഹോസ്പിറ്റൽ പാല ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒത്തിരി ആളുകൾക്ക് വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർ പല രീതിയിൽ പല കാര്യങ്ങൾ ട്രൈ എന്ന് പറഞ്ഞാലും അത്ര ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്ന രീതിയിൽ പല ആളുകളും പറയാറുണ്ട് പക്ഷേ ഞാനൊരു മെത്തഡ് ഒന്ന് ട്രൈ ചെയ്തു നോക്കി സത്യം പറഞ്ഞാൽ നല്ല റിസൾട്ടുള്ളൊരു കാര്യമാണ് കാരണം ഇപ്പോൾ ഞാനൊരു ഒരാഴ്ച കൊണ്ട് നാല് കിലോ വെയിറ്റ് കുറഞ്ഞു അപ്പോൾ ഞാനിത് കൂടുതൽ കുറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അത് അധികം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നാലും ആർക്കെങ്കിലും ഇതൊന്നും ചെയ്യണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തു നോക്കുക വളരെ സിമ്പിൾ കാര്യമാണ് വെയ്റ്റ് കുറയണമെന്ന് ആഗ്രഹമുള്ളവർ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ള ആളുകൾ അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മുട്ടുവേദന ജോയിൻറ് പെയിൻസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ ഇൻഫ്ലമേഷൻസ് അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള സ്റ്റിഫ്നെസ് വേദനകൾ ക്ഷീണം ഉന്മേഷക്കുറവ് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ഡയറ്റാണ് അതായത് എല്ലാവർക്കും ഇത് പറ്റത്തില്ല കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് ഞാൻ ഈ പറയാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് ചിലപ്പോൾ അലർജി ഉള്ളതായിരിക്കും എന്നാലത് നോക്കിയാൽ മതി ഞാൻ ഒരു എക്സ്പെരിമെൻ്റ് എന്ന രീതിയിൽ എങ്ങനെയാണ് നമുക്കത് പെട്ടന്ന് നമ്മുടെ എനർജി ലെവലിൽ ഒന്ന് കൂട്ടുന്ന എങ്ങനെയാണ് എന്നുള്ളതൊന്ന് സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് വന്ന സമയത്ത് ഞാൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന മെത്തഡുകളെല്ലാം ഒന്ന് ഒന്ന് മിക്സ് അപ്പ് ചെയ്തിട്ട് ഞാനൊരു ഡയറ്റ് ചെയ്ത് നോക്കി പക്ഷെ നല്ല റിസൾട്ടുണ്ട് ഞാൻ പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന രീതികളിൽ കോമണായിട്ട് കഴിച്ചു വരുന്നത് ഒരു രണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ കുറച്ച് ചിക്കൻ കറി അല്ലെന്നുണ്ടെങ്കിൽ മുട്ടക്കറി അല്ലെങ്കിൽ കടലക്കറി അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ടായിരുന്നു നൈറ്റ് ഫുഡ് അതൊരു ഏഴ് മണിക്ക് മുമ്പായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് അപ്പൊ ആ ഒരു മെത്തഡായിരുന്നു അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഓക്കെ നമ്മളൊരു വരെ ഓക്കെ ഇങ്ങനെ പോകുമായിരുന്നു കുഴപ്പമില്ലായിരുന്നു പക്ഷെ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറച്ചുകൂടെ ഒരു വേറൊരു ഒന്ന് ട്രൈ ചെയ്തു ആ മെത്തഡിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചപ്പാത്തി ഒക്കെ മാറ്റി ചപ്പാത്തി മാറ്റി പറയുമോ ഇനിയിപ്പോൾ എല്ലാവരുടെ ആ ഒരു ചോറ് മാറ്റിയിട്ട് ചപ്പാത്തി ഒന്ന് ഇനി ചപ്പാത്തി കൂടെ മാറ്റാൻ പറയുവടോ എന്ന രീതിയിലേക്ക് വന്നു പക്ഷെ ആർക്കെങ്കിലും ഈ ഒരു ബെനിഫിറ്റ് വെയിറ്റ് കുറയണം വയറ് കുറയണം അതുപോലെ ക്ഷീണം കുറയണം ജോയിൻസിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ കുറയണം നീർക്കെട്ട് കുറയണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ ഈ തൈറോയിഡിന്റെ പ്രശ്നമുള്ളവർ ഹൈപ്പോ തൈറോയ്ഡിസും കണ്ടീഷൻ ഹാഷിമോട്ടോ തൈറോഡായിഡിസ് കണ്ടീഷൻ ഉള്ളവർ രാത്രിയില് അതെ ഈ ഒരു മെത്തഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വേറൊന്നുമല്ല ഒന്നുമല്ല ഇപ്പൊ നമ്മളിപ്പോൾ ഉച്ചക്ക് ഇപ്പോൾ ഇപ്പൊ ഒരു ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ചെയ്തത് ഞാൻ പറയാം ഉച്ചയ്ക്ക് ഒരു കോവയ്ക്ക മെഴുക്കു വരട്ടി ഉണ്ടാക്കിയത് മെഴുക്കു വരട്ടി എന്ന് പറയാൻ നമ്മുടെ കോട്ടയം പാല ഭാഗത്ത് മെഴുക്കു വരട്ടി എന്ന് പറയുന്നത് ചിലടത്ത് വാറ പോലെ ഉപ്പേരി അങ്ങനെ പലതും വേറെ വേറെ രീതിയിൽ പറയുന്നുണ്ട് എന്തായാലും മെഴുക്കുപരട്ടി ഉണ്ടായിരുന്നു അതേപോലെ ഒരു ബീൻസ് തോരൻ ഉണ്ടായിരുന്നു പിന്നെ ഒരു ചിക്കൻ കറി ഉണ്ടായിരുന്നു ഇതാണ് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത് അപ്പോൾ ആ ഒരു മെത്തേഡ് അന്നത്തെ ഒരു ദിവസം ഒന്ന് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ് എല്ലാ ദിവസവും ചപ്പാത്തി കഴിക്കുന്നില്ല ഒന്ന് മാറ്റി പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചയ്ക്കത്തെ തോരൻ നമ്മൾ സാധാരണ വൈകുന്നേരം ഉപയോഗിക്കാറില്ല എന്നാലും ഉച്ചയ്ക്ക് കുറച്ച് ബാക്കി വന്നതുകൊണ്ട് എന്ത് ചെയ്തു ആ ഒരു സ്പൂൺ എടുത്തേച്ച് ഒരു പാത്രത്തിലോട്ടോ ഒരു കപ്പിലേക്ക് പാത്രത്തിലേക്ക് ഇട്ടു കപ്പലെ വേറെ ഒരു ബൗളിനകത്ത് എന്നിട്ട് ഒരു ബീൻസ് തോരൻ അത് നിങ്ങൾ നമുക്ക് ബീൻസ് ആവാം പയറാവാം ഏത് വേണം തോരനെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഏത് തോരനായാലും ഓക്കെയാണ് കുഴപ്പമൊന്നുമില്ല ആ ഒരു ഒരു സ്പൂണ് ബീൻസ് തോരൻ എടുത്തിട്ടു അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് കഷ്ണം ചിക്കൻ പീസ് കറി വെച്ചത് ഉണ്ടായിരുന്നത് ഇപ്പോൾ കറി വെച്ച് എല്ലാ ദിവസവും നമുക്ക് ചിക്കൻ കറി വെക്കുന്നില്ലല്ലോ അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക ഒരു അര കിലോ ചിക്കൻ വാങ്ങിച്ചിട്ട് അത് വേവിച്ച് ഉപ്പും കുരുമുളകും മഞ്ഞളും ഒക്കെ ഇട്ട് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക എന്നിട്ട് അതിൽ നിന്ന് രണ്ട് പീസ് എടുത്തേച്ച് സ്ലൈസ് ആയിട്ട് അരിയുക അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയ ആളാ മസാല ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നൊരു രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ പീസ് എടുത്ത് ആയിട്ട് കട്ട് ചെയ്തിട്ട് ിടുക അതിലേക്ക് ഒരു അരമുറി സബോളം കൂടെ ആയിട്ട് കട്ട് ചെയ്തിടുക എന്നിട്ട് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചിടുക ഇതൊരു ബോളിനെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കുറച്ച് അതായത് നമ്മളിപ്പോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല അതിനകത്ത് മോഡിഫിക്കേഷൻ വരുത്തിന്റെ ആവശ്യമൊന്നുമില്ല പിന്നെ ടേസ്റ്റിന്റെ ഉപ്പൊന്നും അധികം ചേർക്കാതിരിക്കുക കാരണം ഭൂരിഭാഗം ആൾക്കാർക്ക് ഇപ്പം ബി പി പ്രശ്നങ്ങളും രക്തകോളിന്റെ പ്രോബ്ലുകളൊക്കെയാണ് ബ്ലോക്കുകൾ ആസിഡിറ്റി പ്രശ്നങ്ങൾ ഉള്ളവരാണ് അതുകൊണ്ട് ഉപ്പ് കൂടുതലിടുന്നവർക്ക് ഈ പ്രശ്നങ്ങൾ പിന്നേം പിന്നെ കൂടും സോ അതുകൊണ്ട് ഉപ്പൊക്കെ കുറയ്ക്കുക പിന്നെ ഇപ്പോൾ ഉള്ള കറികളിലും കാര്യങ്ങളൊക്കെ വെച്ച് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കു കുരുമുളകായിട്ട് ഇടാം അല്ലെന്നുണ്ടെങ്കിൽ പച്ചമുളകായിട്ട് ഇടാൻ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞിട്ട് ഇടുക ഇന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം അപ്പം ഞാൻ ആദ്യം ഇത് ചെയ്ത് നോക്കിയ സമയത്ത് എനിക്കൊരു കുറച്ച് കഴിയുമ്പോഴത്തേനും വിശക്കാൻ തുടങ്ങിയായിരുന്നു ഒരു ഒന്ന് രണ്ട് മണിക്കൂറാവുമ്പോഴത്തേനും അപ്പം ചില ആളുകൾക്ക് വിശപ്പ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാ നോർമലായിട്ട് സാധാരണ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടാണല്ലോ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് ഇത് നമ്മൾ ഉണ്ടാക്കുന്നൊരു ഓംലെറ്റ് തന്നെയാണ് പക്ഷേ എണ്ണയ്ക്ക് പകരം ഒരു ചെറിയ പീസ് ക്യൂബ് ഇത്രയും ചെറിയൊരു പീസ് അൺസോൾട്ടഡ് ബട്ടർ അത് ആദ്യം ഇട്ടിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് നമ്മളിത് ഓംലെറ്റ് അടിക്കുന്ന പോലെ ചെയ്തിട്ട് ഒരു ഓംലെറ്റ് ആക്കുന്ന രീതിയിലേക്ക് പരത്തിയെടുക്കുക അപ്പോൾ ഈ ഒരു മെത്തഡ് അതിനെ കമ്ത്തിയിട്ട് നോർമൽ നമ്മൾ ഓംലെറ്റ് ആക്കുന്ന രീതി തന്നെയാണ് പക്ഷേ ഇത് മിക്സ്ഡ് വെജിറ്റബിൾ ചിക്കൻ കാര്യങ്ങളാണ് ഇനിയിപ്പോൾ ചിക്കൻ നോൺ വെജ് കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടോ മാറ്റി പിടിച്ചാൽ മതി നിങ്ങൾക്ക് മഷ്റൂംസ് യൂസ് ചെയ്യാം അല്ലെന്നുണ്ടെങ്കിൽ പനീർ യൂസ് ചെയ്യാം അല്ലെന്നുണ്ടെങ്കിൽ ക്യാബേജ് കോളിഫ്ലവർ ആ ഒരു രീതിയിൽ യൂസ് ചെയ്യാം അല്ലെന്നുണ്ടെങ്കിൽ കടല രീതിയിൽ യൂസ് ചെയ്യാം എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ നിലകടലും കൂടി ഇതിനകത്ത് ഇട്ട് കഴിക്കുന്നത് ഇഷ്ടമാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ നമുക്ക് ഒരു താല്പര്യം കാണാമല്ലോ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഞാൻ സത്യം പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് നാല് കിലോ പെട്ടെന്ന് അങ്ങ് കുറഞ്ഞു അപ്പം എനിക്ക് കൂടുതൽ വെയിറ്റ് കുറയാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിയിടാം പക്ഷെ ഈ ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ എനർജി ലെവൽ നന്നായിട്ട് കൂടി സാധാരണ നമ്മളൊരു പത്ത് മണിയാകുമ്പത്തേന് നമുക്കൊരു ക്ഷീണം വരിക ഉറക്കം വരുന്ന രീതിയിലേക്ക് വരുന്ന ഒരു രീതിയിൽ നിന്ന് ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പോയാലും നമുക്ക് ഭയങ്കര എനർജിയാണ് യാതൊരു ബുദ്ധിമുട്ടില്ല നമുക്ക് ഭക്ഷണം കുറയ്ക്കുന്നതനുസരിച്ച് എനർജി കൂടും അത് നമുക്ക് ആ സത്യം തിരിച്ചറിഞ്ഞാൽ രക്ഷപ്പെടും ഭക്ഷണം കഴിക്കുന്ന കൂടുന്നതനുസരിച്ച് നമ്മുടെ എനർജി ലെവൽ കുറയും അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ആ നമ്മള് വെയിറ്റ് കുറയണത് ആഗ്രഹമുള്ളത് നീർക്കെട്ട് കുറയണത് ആഗ്രഹമുള്ള ഈ ഒരു മെത്തഡ് ചെയ്ത് നോക്കുക ഇനി ചിലർക്ക് കോഴിമുട്ട ഓംലെറ്റ് എടുക്കാൻ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ താറമുട്ട എടുക്കാം അല്ലെങ്കിൽ കാടമുട്ടയെടുക്കും കാടമുട്ട ഉണ്ടെങ്കിൽ രണ്ടു മൂന്ന് കാടമുട്ട എടുത്താലും ില്ല ഇനി മുട്ടൊന്നും ഒരു നിർബന്ധവും ഇല്ല നമ്മൾക്ക് ഈ ഒരു വെജിറ്റബിൾ വെജിറ്റേറിയൻ രീതിയിൽ നമുക്കത് ചെയ്യാം പക്ഷെ അതിനകത്ത് നമ്മൾ ഈ മഷ്റൂമും പനീറും വയറുവരിപ്പ് ആ സാധനങ്ങളൊക്കെയാണ് കുറച്ച് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടതെന്നേ ഉള്ളൂ ഇനിയിപ്പോ ഞാൻ പറയുന്ന പോലെ ഉച്ചയ്ക്ക് ബീൻസ് നമുക്ക് സാരമില്ല നമ്മൾ ചെറുപയർ തോര വെക്കുവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മെഴുക്കോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിട്ടാലും മതി ഈ ഒരു മെത്തഡ് നോക്കുക അല്ലാതെ ചോറ് കപ്പ അല്ല അതൊന്നും മാറ്റി പിടിച്ച് നോക്കിയിട്ട് ഈ ഒരു മെത്തഡ് ട്രൈ ചെയ്ത് നോക്കിക്കേ മാറ്റം മനസ്സിലാവും ഇനി അങ്ങനെ നമുക്കൊരു ചെയ്ത് നോക്കിയിട്ട് വെയിറ്റ് കുറയുന്നു അല്ലെങ്കിൽ ഉന്മേഷം ഒക്കെ കൂടി വരുന്നു നമുക്കൊരു എനർജി കിട്ടുന്നു തോന്നുവാണെങ്കിൽ നമുക്ക് ഈ വീഡിയോയുടെ അടിയിൽ അടിയിലൊരു കമൻറ്റ് എടുക്കുക ഓക്കെ ഞാനിത് ചെയ്തിട്ട് എനിക്ക് മാറ്റമുണ്ട് ഇനി ഞാനിത് ചെയ്തിട്ട് എനിക്ക് മാറ്റമില്ല രണ്ടും ഏതാണെങ്കിൽ കിട്ടുള്ളൂ അതിനനുസരിച്ച് എനിക്കൊരു ഐഡിയ കിട്ടും എനിക്ക് മാത്രം വന്നേക്കുന്ന ഒരു ചേഞ്ചസ് ആണോ അല്ല എല്ലാവർക്കും ഭൂരിഭാഗം ആളുകൾക്കും ഇത് എല്ലാവർക്കും വരത്തില്ല ഗൂരിഭാഗ ആളുകൾക്കും ഇതിനകത്ത് ഉപയോഗപ്പെട ഉപയോഗപ്രദമാകുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെയ്ത് നോക്കിയിട്ട് നോക്കാം ഒരാഴ്ച ഒന്ന് ചെയ്ത് നോക്കാം രാത്രി മാത്രം നോർമൽ ചോറ് കുറച്ചിട്ടുള്ള നോർമൽ ആയിട്ടുള്ള ഫുഡ് രാവിലെ നോർമൽ ആയിട്ടുള്ള ഫുഡ് എടുക്കുക രാത്രിത്തെ മാത്രം കാര്യമാണ് ഞാൻ പറഞ്ഞത് അതായത് ഹെൽദി ഡിന്നർ ഫോർ വെയ്റ്റ് ലോസ് ആൻഡ് ടു റെഡ്യൂസ് ഇൻഫ്ലമേഷൻസ് ഇതാണ് മെയിൻ ആയിട്ടും ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമന്റ് ഇടുക ഓക്കെ അടുത്തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം